ഇന്ന് നമ്മൾക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവലുപ്മാവിൻ്റെ റെസിപ്പി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം കടുകിട്ടിട്ട് പൊട്ടിച്ചെടുക്കുക. അതിനൊന്നിച്ച് തന്നെ കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, കാഷ്നട്ട് ചേർത്ത് നല്ലൊരു ഗോൾഡൻ കളറാകുന്ന വിധത്തിൽ വഴറ്റിയെടുക്കണം. അടുത്തത് ഇതിലേക്ക് രണ്ട് വറ്റൽമുളക്, കുറച്ച് കൂടുതൽ തന്നെ കറിവേപ്പില ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ ഒന്നിച്ച് തന്നെ ഇഞ്ചി, പച്ചമുളക്, സവാള ചേർത്ത് നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. ഈ സമയം തന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കണം. ഇതെല്ലാം വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് അവൽ ചേർത്ത് കൊടുക്കുക. അവൽ ഈ സമയത്ത് ഞാനിവിടെ രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. മീഡിയം കട്ടിയിൽ വെള്ള അവല എടുത്തിന്. അതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് കൂടുതൽ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ എടുത്ത് വെച്ച അവലിട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൈകൊണ്ട് ഇതുപോലെ പിഴിഞ്ഞെടുത്താൽ മതി. ഒരുപാട് പ്രസ് ചെയ്ത് വെള്ളം നന്നായിട്ട് ഡ്രൈ ആക്കുന്ന പോലെ അല്ല, കുറച്ചൊരു വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഇല്ല പോലെ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ അവൽ നമ്മൾ റെഡിയാക്കി വെച്ച മിക്സിലേക്കിട്ട് നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചെടുത്താൽ മതി. ഇതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മൂടി വെച്ച് വേവിപ്പിക്കണം. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഇതുപോലെ എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയം തന്നെ ഇതിലേക്ക് ഒരു അരക്കപ്പ് ഫ്രഷായിട്ട് തേങ്ങ കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവലുപ്മാവ് റെഡിയാവും.